കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
സദൃശവാക്യങ്ങൾ 31-ാമത്തെ അധ്യായം 30-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു.
ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ കാണുന്നു ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവും എന്ന്. എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം ഇന്ന് ലോകത്ത് നോക്കുമ്പോൾ ഇന്ന് ഒരു പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നാം അധികം എടുത്തു നോക്കുമ്പോൾ അവർ അടുത്തവരുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ, തങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ ഏത് അറ്റം വരെയും പോകുന്ന ഒരു കാലമാണ്. എൻ്റെ പ്രിയ ദൈവമക്കളെ, അടുത്തവരാൽ പ്രശംസിക്കപ്പെടണം, താൻ നല്ലവളെന്ന് പറയണം എന്നൊക്കെ വിചാരിച്ചിട്ട് തൻ്റെ വസ്ത്രധാരണകൾ, ഒരുക്കങ്ങൾ എല്ലാം പല വിധത്തിൽ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. അത് എല്ലാം എന്തെന്ന് വെച്ചാൽ അടുത്തവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാനും അടുത്തവരുടെ ആ ഒരു നോട്ടത്തിൽ നാം എപ്പോഴും ഉയർന്നവരായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പറയുന്നത് ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു എന്ന് പറയുന്നു. അടുത്ത് പറയുന്നു യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഈ ലോകത്ത് ആര് പ്രശംസിക്കപ്പെടുന്നു അല്ലെങ്കിൽ ആരെയാണ് അധികം പേരും ഇഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ ദൈവഭക്തിയോട്, നല്ലൊഴുക്കത്തോട്, തൻ്റെ ശരീര അവയവങ്ങളെ മറച്ച് തനിക്ക് യോജ്യമായ വസ്ത്രമിട്ട് അങ്ങനെ ഒരു കുടുംബത്തെ സ്നേഹിച്ച് നടക്കുന്ന ഒരു സ്ത്രീയെയാണ്. നാം ഈ സദൃശവാക്യം 31-ാമത്തെ അധ്യായം മുഴുവനും വായിക്കുമ്പോൾ ഒരു ഭക്തിയായ ഒരു പെണ്ണ് എങ്ങനെ ഇരിക്കണമെന്നവിടെ പറയുകയാണ്. ആയതുകൊണ്ട് എൻ്റെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഈ അല്പകാല ജീവിതത്തിൽ അടുത്തവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനേക്കാളും യഹോവ ഭക്തിയുള്ള ഒരു സ്ത്രീയായിരുന്ന് പ്രശംസ പറ്റി പിടിപ്പാൻ എൻ്റെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, വഴി നടത്തിയെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, സൗന്ദര്യം വ്യർത്ഥമെന്ന് പറയുമ്പോൾ കർത്താവെ, ഇല്ലാത്ത സൗന്ദര്യമുണ്ടാക്കുവാൻ ഞങ്ങളുടെ ശരീര അവയവങ്ങളെ അല്ലെങ്കിൽ ശരീരത്തെ ദൈവം മോടി പിടിപ്പിച്ച് നടക്കാതെ കർത്താവിന് ദൈവമേ ഏതാണ് ഭക്തിയുള്ളത് കർത്താവിൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ വാക്കിനാലും പ്രവൃത്തിയിനാലും എല്ലാ പ്രവർത്തികളാലും ദൈവമേ നിന്നെ പ്രീതിപ്പെടുത്തി നടക്കുവാൻ ഓരോ മക്കൾക്ക് നീ ജ്ഞാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ സൗന്ദര്യം ഒരു ദിവസം അഴിഞ്ഞു പോകും, അതൊന്നും നമുക്ക് വിലയുള്ളതല്ല. പക്ഷേ വിലപിടിപ്പില്ലാത്ത ഒരു ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. ആത്മാവിനെ അലങ്കരിപ്പാനും നിൻ്റെ ഹിതം ചെയ്ത് ജീവിപ്പാനും ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വഴിയിൽ തന്നെ ജീവിച്ച് സ്വർഗരാജ്യത്തിൽ വന്നെത്തുവാൻ ഓരോരുത്തരെയും കരം പിടിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.